നമ്മൾ ഈ കടലിലും ദ്വീപിലുമൊക്കെ ഒറ്റപ്പെട്ടു പോയ മനുഷ്യരുടെ സർവൈവ് കഥകൾ ഒരുപാട് കേൾക്കുകയും വായിക്കുകയും ചെയ്തിട്ടുണ്ടാകാം. ഇങ്ങനെയുള്ള പല സംഭവങ്ങളും പിന്നീട് സിനിമകളാവുകയും വൻ വിജയങ്ങൾ ആവുകയും ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ബുക്കുകളും സിനിമകളും ഉടലെടുക്കാൻ പ്രേരിതമായ ആറ് കുട്ടികളുടെ, അതായത് പതിമൂന്ന് വയസ്സിനും പത്തൊൻപത് വയസ്സിനും ഇടയ്ക്കുള്ള കുട്ടികളുടെ അത്ഭുതപൂർവമായ സാഹസിക യാത്രയിൽ സംഭവിച്ച ദാരുണമായ സംഭവങ്ങളും അതിനെയൊക്കെ അവർ നേരിട്ട രീതികളുമാണ് ഇന്ന് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. സാഹസികതകൾ ഒരുപാട് ഇഷ്ടപ്പെട്ടിരുന്ന ആറ് കുട്ടികൾ, കളിക്കാൻ പോലും സമയം നൽകാതെ പഠനം മാത്രം ആവശ്യപ്പെടുന്ന മാതാപിതാക്കളും സ്കൂൾ അധ്യാപകരും കാരണം നാടുവിടുകയും അവർ സഞ്ചരിച്ച ബോട്ട് ഒരു അപകടത്തിൽപ്പെട്ട് ഒരു ദ്വീപിൽ ഒറ്റപ്പെടുന്നതിന് കാരണമാവുകയും ചെയ്യുന്നു. കുടിക്കാൻ വെള്ളം പോലുമില്ലാത്ത, ഭക്ഷണമില്ലാത്ത ആ ദ്വീപിൽ അവരെ കാത്തിരുന്നത് അവരുടെ ബോട്ട് തകർത്ത തിരമാലകളേക്കാൾ ഭയാനകമായ അനുഭവങ്ങളായിരുന്നു. പതിനഞ്ച് മാസങ്ങൾ സൗത്ത് പസഫിക്കിലുള്ള അറ്റ എന്ന പേരുള്ള ദ്വീപിൽ ഒറ്റപ്പെട്ടുപോയ കുട്ടികൾക്ക് എന്താണ് സംഭവിച്ചതെന്ന് നമുക്ക് നോക്കാം. I am BALU PADIPURAYIL. Welcome to Unheard Stories. South Pacific സമുദ്രത്തിലുള്ള ഒരു മനോഹരമായ ഐലൻഡാണ് ടൊങ്ക ടാപ്പു. ഇന്ന് ഒരു ലക്ഷത്തിലധികം ആളുകൾ വസിക്കുന്ന ഒരു ദ്വീപാണിത്. ഇവിടെയുള്ള കൂടുതൽ ആൾക്കാരും മത്സ്യബന്ധനമാണ് തൊഴിലായി സ്വീകരിച്ചിരിക്കുന്നത്. മാത്രമല്ല, കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്നതിനും സാഹസിക യാത്രകൾ നടത്തുന്നതിനും വളരെയധികം ധൈര്യമുള്ള മനുഷ്യരാണ് ഇവരിൽ ഭൂരിഭാഗവും. ഏതെങ്കിലും ഒരു ജോലി ചെയ്യാൻ ഒരു ടീം ഉണ്ടാക്കി അതിൽ ഓരോരുത്തരുടെയും ജോലി പൂർണ്ണമായും ഉത്തരവാദിത്വത്തോടെയും ചെയ്തു തീർക്കാൻ ഇവർക്ക് ഒരു പ്രത്യേക കഴിവ് തന്നെയുണ്ട്. എന്ത് പ്രശ്നം വന്നാലും ഒന്നിച്ചു നിൽക്കുന്ന ഒരു ജനതയാണ് ഈ ടൊങ്ക ടാപ്പു എന്ന ദ്വീപിലുള്ള ജനങ്ങൾ. ലോകത്തിലെ തന്നെ ഏറ്റവും മനോഹരമായ ബീച്ചുകളുള്ള ദ്വീപായി ഇതിനെ അറിയപ്പെടുന്നു. എങ്കിലും ഇവിടുത്തെ ജനങ്ങളുടെ ജീവിത നിലവാരം സാധാരണയിലും താഴെയായിരുന്നു. ഈ ദ്വീപിലാണ് ഈ കഥയിലെ ആറു പേരുടെയും ജനനം. ഒന്നിച്ച് കളിച്ചു വളർന്നവർ, ഒരേ സ്കൂളിൽ, അതായത് കത്തോലിക്ക ബോർഡിംഗ് സ്കൂളായ സെന്റ് ആൻഡ്രൂസ് എന്ന വിദ്യാലയത്തിൽ ഒന്നിച്ചു പഠിക്കുന്നവർ. ഈ സംഭവം നടക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിലാണ്. ഒരേ ക്ലാസ്സിൽ പഠിക്കുന്നവർ അല്ലായിരുന്നെങ്കിൽ കൂടി അവർ ഒന്നിച്ചാണ് സ്കൂളുകളിൽ പോകുന്നതും വരുന്നതും സമയം ചിലവഴിക്കുന്നതും ഒക്കെ. പ്രധാനമായും സാഹസികമായ കളികളിൽ മാത്രമാണ് ഇവർ കൂടുതലും ഏർപ്പെട്ടിരുന്നത്. മല കയറുക പോലെയുള്ള സാഹസികത ഒരേപോലെ ഇവർ ഇഷ്ടപ്പെട്ടിരുന്നു. ഈ ആറ് പേരെയും നമുക്കൊന്ന് പരിചയപ്പെടാം. മനോ ടോട്ടൗ, സിയോൺ ഫതൗവ, സ്റ്റീഫൻ ഫത്തായി, കോലോ ഫെക്കിറ്റോവ, ഡേവിഡ് ഫിഫിറ്റ, ലൂക്ക് വിക്കോസോ. ഇവരാണ് ഈ ആറ് കുട്ടികൾ. ഈ യാത്ര അവർ പോകാനായി പ്ലാൻ ചെയ്യുന്നത് ഇതേ സ്കൂളിൽ വെച്ചാണ്. ദിവസങ്ങൾ അവർ ഇന്റർവെൽ സമയത്ത് ഒത്തുകൂടി ഈ യാത്രയെപ്പറ്റി ചർച്ച ചെയ്തിരുന്നു. ഇവർ ഈ യാത്ര സംഘടിപ്പിക്കാൻ ഒരു കാരണമുണ്ടായിരുന്നു. അവർക്കിഷ്ടമുള്ള കളികളിലും സാഹസികതകളിലും ഏർപ്പെടാനുള്ള സ്വാതന്ത്ര്യം അവരുടെ മാതാപിതാക്കളോ അധ്യാപകരോ നൽകിയിരുന്നില്ല. മാത്രമല്ല, മുഴുവൻ സമയവും പഠിക്കുക, സ്കൂളിൽ പോവുക, തിരികെ വീട്ടിൽ വരിക, ഇത് കുട്ടികളെ സംബന്ധിച്ച് വളരെ നിരാശ നൽകുന്ന ഒന്ന് തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തവണ തങ്ങൾ നടത്താൻ പോകുന്ന ഈ യാത്ര തിരികെ ഈ ഐലൻഡിലേക്ക് വരാനുള്ളതല്ല എന്ന് ഈ ആറു പേരും ഉറപ്പിച്ചു. അവർ പോകാൻ ഉദ്ദേശിക്കുന്നത് കടൽ മാർഗം ബോട്ടിൽ ന്യൂസിലൻഡിലേക്കായിരുന്നു. പക്ഷേ പോകാൻ ബോട്ടില്ല. അതിനുവേണ്ടി എന്ത് ചെയ്യും? അവർ അതിനെപ്പറ്റി ആലോചിക്കാൻ തുടങ്ങി.
ഇവർ സ്ഥിരം സ്കൂളിലേക്ക് വരുന്നത് ഒരു ബോട്ട് ജെട്ടിക്ക് സമീപത്തുകൂടെയാണ്. മീൻ പിടിക്കുന്ന ബോട്ടുകൾ വന്നെടുക്കുന്ന ഒരു ചെറിയ ഹാർബർ പോലെയാണ് അവിടെ പ്രവർത്തിച്ചിരുന്നത്. അവിടെയുള്ള ഒരു ബോട്ടുകാരനുമായി ഇവർ ആറുപേർക്കും ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. ഇവർ കൂട്ടത്തോടെ പഠിക്കാനും മറ്റും പോകുന്ന വഴിക്ക് അവർ ചിലയിടങ്ങളിൽ കുറച്ച് സമയം സ്പെൻഡ് ചെയ്യും. അതിനുവേണ്ടി അവർ തിരഞ്ഞെടുക്കുന്ന പ്രധാനപ്പെട്ട സ്ഥലമാണ് ഈ ഹാർബർ. അവിടെ ചെല്ലുമ്പോൾ ഈ ബോട്ടുടമ ഇവരെ പലപ്പോഴും ആട്ടി ഓടിക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്ക് അയാളെ ഒട്ടും ഇഷ്ടമായിരുന്നില്ല. ഇതൊക്കെ കൊണ്ട് തന്നെ ഇവർ ആറുപേരും കൂടെ ഈ ബോട്ടുകാരന്റെ ബോട്ട് തന്നെ മോഷ്ടിച്ചു കൊണ്ടുപോകാൻ തീരുമാനിക്കുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ച് ജൂണിൽ ഇവർ അതിരാവിലെ തന്നെ ഏതാണ്ട് നാല് മണിയോടടുപ്പിച്ച് പകൽ വെളിച്ചം വീഴുന്നതിന് മുൻപ് തന്നെ തങ്ങൾ പ്ലാൻ ചെയ്തതുപോലെ ആ ഹാർബറിൽ എത്തി. അവിടെ ഒരുപാട് ബോട്ടുകളുണ്ട്. ചിലതിലൊക്കെ ജോലിക്കാരും കിടന്നുറങ്ങുന്നുണ്ട്. എന്തായാലും ആരും കാണാതെ നേരത്തെ തീരുമാനിപ്പിച്ചുറപ്പിച്ച ആ ബോട്ടിൽ തന്നെ അവർ എത്തി. ആരും കാണാതെ ഇരുട്ടിന്റെ മറവിൽ അവർ ആ ബോട്ടിൽ കയറി ശബ്ദമുണ്ടാക്കാതെ തുഴയാൻ ആരംഭിച്ചു. തുഴഞ്ഞു തുഴഞ്ഞ് അവർ ഉൾക്കടലിലേക്ക് അകന്നു. ഇപ്പോൾ ആ ഹാർബറിൽ ഉള്ളവർക്ക് ഈ ബോട്ട് കാണാൻ കഴിയുകയില്ല. തങ്ങളുടെ യാത്രയുടെ ആദ്യഘട്ടം വിജയകരമായി പൂർത്തിയാക്കിയ ആറുപേരും ബോട്ടിലുണ്ടായിരുന്ന ഒരു കുഞ്ഞു ബാറ്ററി ലൈറ്റിന്റെ വെളിച്ചത്തിൽ തമ്മിൽ നോക്കി പുഞ്ചിരിച്ചു. വളരെ പെട്ടെന്ന് തന്നെ നേരം വെളുത്തു. ഈ കൂട്ടത്തിൽ ബോട്ട് നിയന്ത്രിക്കാനും കടലിൽ പോയി കുറച്ചെങ്കിലും പരിചയവുമുള്ളയാൾ ഡേവിഡാണ്. ഡേവിഡാണ് ഈ ബോട്ടിനെ നിയന്ത്രിച്ചിരുന്നത്. യാത്ര പോകാനായി അവർ കയ്യിൽ കരുതിയത് കുറച്ച് വാഴപ്പഴവും തേങ്ങയും പിന്നെ ഒരു ഗ്യാസ് സ്റ്റൗ എന്നിവയായിരുന്നു. കടലിൽ നിന്ന് തന്നെ മീൻ പിടിച്ച് പാകം ചെയ്യാൻ വേണ്ടിയാണ് ഇവർ ഈ സ്റ്റൗ കൂടെ കരുതിയത്. പക്ഷേ ഈ ആറ് പേരിൽ ആരും തന്നെ ഒരു കടലിൽ യാത്ര ചെയ്യുമ്പോൾ അത്യാവശ്യം വേണ്ട മാപ്പോ ഒരു കോമ്പസോ കയ്യിൽ കരുതിയില്ല. തുടക്കത്തിൽ നല്ല കാലാവസ്ഥയിലും തെളിഞ്ഞ ആകാശത്തിലും അവരുടെ ആ സാഹസികത നിറഞ്ഞ യാത്രയ്ക്ക് നല്ലൊരു തുടക്കം തന്നെയാണ് കിട്ടിയത്. ആ പകൽ മുഴുവൻ അവർ ആ ബോട്ട് നിയന്ത്രിച്ചുകൊണ്ട് മുന്നോട്ട് നീങ്ങി. എല്ലാവരും വളരെ സന്തോഷവാന്മാരായി കാണപ്പെട്ടു. തങ്ങളെടുത്ത തീരുമാനം വളരെ നന്നായി എന്ന് പറഞ്ഞ് അവർ പരസ്പരം അഭിനന്ദിച്ചുകൊണ്ടിരുന്നു. എന്നാൽ ഇവർ കടൽ യാത്രയിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത ഒരു തെറ്റ് ചെയ്തു. അശ്രദ്ധമായ യാത്രക്കിടയിൽ രാത്രിയിൽ ഏതോ ഒരു സമയത്ത് എല്ലാവരും ഉറങ്ങിപ്പോയി. അവരുടെ മുഖത്തും ശരീരത്തിലുമൊക്കെ കടൽത്തിരകൾ അടിച്ചു കയറിയപ്പോഴാണ് അവർ ഞെട്ടി ഉണർന്നത്. ഡേവിഡ് ഉടൻ തന്നെ പായ്മരം ഉയർത്താനുള്ള ശ്രമം ആരംഭിച്ചു. പക്ഷേ ശക്തിയായി വീശിയ കാറ്റ് പായ്മരത്തെ കഷണങ്ങളായി തകർത്തു കളഞ്ഞു. ആഞ്ഞടിച്ച കാറ്റിലും തിരമാലയിലും ആ കുഞ്ഞു ബോട്ടിനെ നിയന്ത്രിക്കാൻ അവർ പരമാവധി ശ്രമിക്കുന്നുണ്ട്. പക്ഷേ അതിനവർക്ക് സാധിച്ചില്ല. പൊടുന്നനെ ആഞ്ഞടിച്ച ഒരു തിരമാല ആ കുഞ്ഞു ബോട്ടിനെ തല കുത്തനെ മറിച്ചു. കുട്ടികൾ തെറിച്ച് കടലിൽ വീണു. അടുത്ത തിരമാല ആ മറിഞ്ഞ ബോട്ടിനെ വീണ്ടും നേരെയാക്കി കടന്നുപോയി. ഡേവിഡ് നീന്തി ബോട്ടിന്റെ അരിയിലെത്തി. എങ്ങനെയൊക്കെയോ ബോട്ടിൽ കയറിപ്പറ്റി. അവൻ ബോട്ടിലുണ്ടായിരുന്ന ഒരു കയറിട്ട് മറ്റുള്ളവരെയും ബോട്ടിലേക്ക് തന്നെ വലിച്ചു കയറ്റി. ആറുപേരും ചേർന്ന് ബോട്ടിലുണ്ടായിരുന്ന വെള്ളം കോരിക്കളയാൻ ശ്രമിക്കുമ്പോഴാണ് ബോട്ടിലുണ്ടായിരുന്ന തങ്ങൾ കരുതിയ പഴവും കോക്കനട്ട്സും സ്റ്റൗവും തുഴയാനുള്ള പങ്കായവുമൊക്കെ നഷ്ടപ്പെട്ടത് അവർ തിരിച്ചറിഞ്ഞത്. ഏതായാലും അവർ അവരുടെ വസ്ത്രം ഉപയോഗിച്ച് ബോട്ടിലെ വെള്ളം വളരെ നേരത്തെ അധ്വാനം കൊണ്ട് തന്നെ നീക്കം ചെയ്തു. കുടിക്കാൻ വെള്ളമോ കഴിക്കാൻ ആഹാരമോ ഇല്ലാതെയായി. ഏതായാലും നേരം വെളുക്കും വരെ അവർ അതിൽ കഴിച്ചുകൂട്ടി. നേരം വെളുത്തപ്പോൾ നഷ്ടപ്പെട്ട കോക്കനട്ട്സിൽ ഒന്ന് രണ്ടെണ്ണം കടൽപ്പരപ്പിൽ ഒഴുകി നടന്നത് അവർക്ക് കിട്ടി. താൽക്കാലിക ആശ്വാസം പോലെ അവർ അത് പങ്കിട്ട് കഴിച്ചു. ഇടയ്ക്ക് പെയ്ത മഴയിൽ ഈ തേങ്ങയുടെ ചിരട്ടയിൽ അവർ വെള്ളം ശേഖരിക്കാൻ ശ്രമിച്ചു. പക്ഷേ അളവിൽ അത് വളരെ കുറവ് തന്നെയായിരുന്നു. അവർ മീൻ പിടിക്കാനുള്ള ശ്രമവും നടത്തി. പക്ഷേ അതും വിജയിച്ചില്ല. മഴയിൽ ശേഖരിച്ച കുറച്ച് വെള്ളം രാവിലെയും വൈകിട്ടും ഓരോ കവിളായി അവർ പങ്കിട്ടെടുത്തു.
അങ്ങനെ ആഹാരവും ജലവുമില്ലാതെ ഈ ആറ് കുട്ടികളും പസഫിക് സമുദ്രത്തിൽ അലഞ്ഞു തിരിഞ്ഞത് എട്ട് ദിവസങ്ങളായിരുന്നു. എട്ടാമത്തെ ദിവസം രാത്രി അതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ പതിമൂന്നുകാരൻ അങ്ങ് ദൂരെ ഒരു ചെറിയ ദ്വീപ് കണ്ടു. അത് അറ്റ ദ്വീപായിരുന്നു. അവൻ പെട്ടെന്ന് മറ്റുള്ളവരെയും വിളിച്ചുണർത്തി ആ ദ്വീപ് കാട്ടിക്കൊടുത്തു. അവർ കൈകൊണ്ടും മറ്റും ബോട്ട് ആ ദ്വീപിലേക്ക് അടുപ്പിക്കാനുള്ള ശ്രമം തുടങ്ങി. എട്ട് ദിവസമായി ഭക്ഷണം കഴിക്കാതെ ആകെ ക്ഷീണിച്ച അവർക്ക് ഒരു പ്രതീക്ഷയായി ആ ദ്വീപ് തോന്നി. അവർ ക്ഷീണം മറന്ന് ഒരു വിധത്തിൽ ദ്വീപിന്റെ അരികിലേക്ക് നീങ്ങി. അടുക്കുംതോറും അവർക്ക് ആ ദ്വീപിന്റെ തീരത്തെത്തുക പ്രയാസമാണെന്ന് മനസ്സിലായി. കാരണം കല്ലുകളും ചെങ്കുത്തായ പാറകളും നിറഞ്ഞ തീരമായിരുന്നു ആ ദ്വീപിൻ്റേത്. ഏതായാലും നിയന്ത്രിക്കാൻ പറ്റാത്ത അവസ്ഥയിലായിരുന്നു ആ ബോട്ട്. അതുകൊണ്ട് തന്നെ തിരമാലകൾ ആ ബോട്ടിനെ ആ തീരത്തിന്റെ പാറക്കൂട്ടത്തിലേക്ക് വേഗത്തിൽ ഇടിച്ചു കയറ്റി. പാറകൾക്കിടയിലേക്ക് വീണ അവർക്ക് ഒരു വിധത്തിൽ ദ്വീപിലേക്ക് നീന്തിക്കയറാൻ കഴിഞ്ഞു. പക്ഷേ കൂട്ടത്തിൽ രണ്ടു പേർക്ക് പാറയിൽ തട്ടി ചെറിയ പരിക്കുകൾ പറ്റിയിരുന്നു. മാത്രമല്ല ബോട്ട് പൂർണ്ണമായും പാറയിലിടിച്ച് തകർന്നിരുന്നു. ഒരു ലക്ഷ്യവുമില്ലാതെ ഭക്ഷണവും ജലവുമില്ലാതെ കടലിൽ ഒഴുകി നടന്ന അവർക്ക് ആ ദ്വീപ് ഒരു രക്ഷയാകും എന്നവർ കരുതി. അവർ വളരെ ക്ഷീണിതരായിരുന്നു. എങ്കിലും കടൽത്തീരത്തെ മണ്ണിൽ ഒരു ഗുഹ പോലെയുള്ള ഒരു കുഴി കുഴിച്ച് പരിക്ക് പറ്റിയവർക്ക് വിശ്രമം നൽകി. കുറേ നേരം അവർ അവിടെ വിശ്രമിച്ചു. ശേഷം ഇങ്ങനെ ഇരുന്നാൽ ജീവൻ രക്ഷിക്കാനാകില്ലെന്നറിയാവുന്ന അവർ തങ്ങളുടെ ജന്മദേശമായ ടൊങ്ക ടാപ്പുവിലെ രീതികൾ തന്നെ പിന്തുടർന്നു. ഓരോരുത്തരും ഓരോ ജോലികൾ സ്വയം ഏറ്റെടുക്കാൻ തീരുമാനിച്ചു. വയസ്സിന് മൂത്ത രണ്ട് കുട്ടികളായ സിയോണിയും സ്റ്റീഫനും സ്വാഭാവികമായും ഗ്രൂപ്പിന്റെ നേതൃത്വം ഏറ്റെടുത്തു. സിയോണി ദ്വീപിലെ തങ്ങളുടെ അതിജീവനത്തിനായുള്ള ആവേശവും മാർഗനിർദ്ദേശവും അവർക്ക് നൽകി. സ്റ്റീഫൻ അവരുടെ ജീവന്റെ രക്ഷയ്ക്കായി എല്ലാ ദിവസവും ഒരുമിച്ച് പ്രാർത്ഥിക്കാനും അവർക്കിടയിൽ പരസ്പരം പരിചരണയും സുരക്ഷയും നൽകാനുള്ള ഉപദേശവും നൽകി. എന്നാൽ കുട്ടികളിൽ ആർക്കും തന്നെ ഒരു ദ്വീപിൽ സർവൈവ് ചെയ്യേണ്ടത് എങ്ങനെയെന്നൊന്നും അറിയില്ലായിരുന്നു. പക്ഷേ കൂട്ടത്തിലുള്ള സിയോണിക്ക് അവന്റെ അച്ഛൻ ഒരു ദ്വീപിൽ ഒറ്റയ്ക്കായാൽ എങ്ങനെ സർവൈവ് ചെയ്യണമെന്നൊക്കെ പഠിപ്പിച്ചിരുന്നു. അവൻ അതൊക്കെ ഓർത്തെടുക്കാൻ ശ്രമിച്ചു. വളരെ ജനസംഖ്യയുള്ള ഒരു സ്ഥലത്ത് ജീവിക്കുന്ന അവർക്ക് അതിൻ്റെ ഒന്നും ഒരു ഉപയോഗവും ഉണ്ടാകില്ല എന്നാണ് അവൻ കരുതിയത്. ഉണക്കപ്പുല്ലുകളും തെങ്ങുകളും മലകളും ഒക്കെ നിറഞ്ഞ ആ ദ്വീപിൽ ചുറ്റിക്കറങ്ങിയ അവർ ഒരു മലഞ്ചെരുവിൽ അവർക്ക് കിടക്കാൻ വേണ്ടി ഒരു താൽക്കാലികമായ സൗകര്യം ഒരുക്കി. കുത്തനെയുള്ള ഒരു മലയുടെ ചരിവായിരുന്നു അത്. ദ്വീപിൽ മൃഗങ്ങളുണ്ടോ ഇല്ലയോ എന്നൊന്നും അവർക്ക് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവിടേക്ക് പെട്ടെന്ന് മൃഗങ്ങൾക്ക് കടന്നു വരാൻ പറ്റാത്ത ഇടമായിരുന്നു. അതുകൊണ്ടാണ് അവർക്കതൊരു സുരക്ഷിത സ്ഥലമായി തോന്നിയതും. അവിടെ ഉണ്ടായിരുന്ന പൊള്ളയായ മരക്കഷ്ണങ്ങളിൽ മഴവെള്ളം കെട്ടിക്കിടന്നിരുന്നു. അവർ അത് കണ്ടെത്തി കുടിക്കാനായി ഉപയോഗിച്ചു. അത് പക്ഷേ വളരെ കുറഞ്ഞ അളവിലാണ് അവർ പങ്കിട്ടെടുത്തത്. കാരണം ഇനിയും എത്ര നാൾ അവിടെ കിടക്കേണ്ടി വരുമെന്ന് അവർക്ക് ഒരു നിശ്ചയവും ഉണ്ടായിരുന്നില്ല. മാത്രമല്ല അവിടെ ഉണ്ടായിരുന്ന ചെറിയ ചെടികളിൽ രാവിലെ തങ്ങി നിന്നിരുന്ന വെള്ളം ഇതേ പൊള്ളയായ തടികളിൽ അവർ ശേഖരിച്ചു വെച്ചു. അത് മൂന്നും നാല് ദിവസങ്ങൾ ശേഖരിച്ചാലാണ് ഒരാൾക്കെങ്കിലും കുടിക്കാൻ പറ്റുന്ന വെള്ളം ലഭിച്ചിരുന്നത്. കുത്തനെയുള്ള മലകൾക്ക് മുകളിൽ കൂട്ടമായി എത്തുന്ന കടൽ പക്ഷികളെ പിടികൂടിയാൽ ഭക്ഷണമാക്കാം എന്ന് മനസ്സിലാക്കിയ അവർ ഈ മലകൾ കയറി മുകളിലെത്തി. കല്ലും കമ്പുമൊക്കെ കൊണ്ട് കടൽ പക്ഷികളെ വേട്ടയാടാനുള്ള ശ്രമം നടത്തി. അതിൽ അവർ ഒരു പരിധിവരെ വിജയിച്ചു. അതിന്റെ തൂവൽ മാത്രമാണ് അവർ കളഞ്ഞത്. പക്ഷികളുടെ രക്തം പോലും നഷ്ടപ്പെടുത്താതെ അവർ കുടിച്ചു. അതിന്റെ മാംസം പച്ചയ്ക്ക് തന്നെ അവർ പങ്കിട്ട് കഴിച്ചു. ആ ദ്വീപിൽ തെങ്ങുകളുണ്ടായിരുന്നു. അതിൽ നിന്നും തേങ്ങയും ലഭ്യമായിരുന്നു. വേട്ടയാടുന്ന പക്ഷികളെ പാകം ചെയ്ത് കഴിച്ചില്ലെങ്കിൽ അത് ശരീരത്തെ പ്രതികൂലമായി ബാധിക്കാനുള്ള സാധ്യതയുണ്ടെന്ന് അവർക്കറിയാമായിരുന്നു. ഓരോ ദിവസവും കടന്നു പോകും തോറും അവർക്ക് തീ ഉണ്ടാക്കിയാൽ മാത്രമേ അവിടെ അതിജീവിക്കാൻ സാധിക്കൂ എന്ന് മനസ്സിലായി.
ജീവൻ നിലനിർത്താനുള്ള അവസാന മാർഗം അത് തീയാണെന്ന് അവർ തിരിച്ചറിഞ്ഞു. ഒടുവിൽ സിയോണിയുടെ അച്ഛൻ തീയുണ്ടാക്കുന്ന ഒരു വഴി പറഞ്ഞു കൊടുത്തത് അവൻ ഓർത്തെടുത്തു. ഉണക്കത്തടികൾ തമ്മിൽ ഉരഞ്ഞാണ് കാടുകളിൽ കാട്ടുതീ ഉണ്ടാകുന്നതെന്നും അതുകൊണ്ട് അതേ വഴി ഉപയോഗിച്ച് നമുക്ക് തീ ഉണ്ടാക്കാൻ സാധിക്കുമെന്നും അച്ഛൻ പറഞ്ഞത് സിയോൺ ഓർത്തെടുത്തു. അന്നു മുതൽ തടിക്കഷ്ണങ്ങൾ പരസ്പരം ഉരസി തീ ഉണ്ടാക്കാനുള്ള ശ്രമം അവർ തുടങ്ങി. ജീവൻ നിലനിർത്താൻ തീ ആവശ്യമാണെന്ന ചിന്ത അവരെ ആ ജോലി ആവേശത്തോടെ ചെയ്യാൻ പ്രേരിപ്പിച്ചു. വളരെ പണിപ്പെട്ട് അവർ അത് നേടി. തടികൾക്കിടയിൽ സ്പാർക്ക് വന്നു. അവർ അത് നേരത്തെ കൂട്ടിവെച്ചിരുന്ന ഉണങ്ങിയ പുല്ലുകളിൽ ഊതി ഊതി തീ ഉണ്ടാക്കി. ഈ തീ അവർ കത്തിക്കുമ്പോഴേക്കും ആ ദ്വീപിൽ അവർ എത്തി ആറു മാസങ്ങൾ പിന്നിട്ടിരുന്നു. എന്തായാലും അന്ന് അവർ വേട്ടയാടി പിടിച്ച പക്ഷികളെ തീയിൽ പാകം ചെയ്താണ് കഴിച്ചത്. ആ ദ്വീപിൽ അന്ന് ആദ്യമായി ചിരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യാൻ ഈ തീ ഉണ്ടാക്കിയത് ഒരു കാരണമായി മാറി. എങ്കിലും ഓരോരുത്തരും എല്ലാ ദിവസവും ചെയ്യേണ്ട ജോലികൾ അവർ തുടർന്നു. ചിലപ്പോഴൊക്കെ ഇവർക്കിടയിൽ ചെറിയ ചെറിയ വഴക്കുകളും തർക്കങ്ങളും ഒക്കെ നടക്കുമായിരുന്നു. ഇങ്ങനെ സംഭവിക്കുമ്പോഴെല്ലാം ശാന്തരാകാൻ വേണ്ടി അവർ ഒരു വഴി കണ്ടെത്തി. അവർ ഒറ്റയ്ക്ക് കാട്ടിൽ നടക്കുകയും കരയുകയും ഗ്രൂപ്പിലേക്ക് മടങ്ങുന്നതിന് മുൻപ് സ്വയം ആശ്വസിപ്പിക്കാനും ശാന്തനാകാനും ശ്രമിക്കുകയും ചെയ്യും. കാരണം ഒരു സർവൈവലിൽ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന അഭിപ്രായ വ്യത്യാസവും തർക്കവും വഴക്കുകളേക്കാളും ഒക്കെ പ്രാധാന്യമുള്ളത് ഒരുമിച്ച് നിൽക്കുക എന്നുള്ളതാണെന്ന് അവർക്ക് നന്നായി അറിയാമായിരുന്നു. അതുകൊണ്ട് ഇങ്ങനെയുള്ള തർക്കങ്ങൾ ഉണ്ടായാൽ തർക്കം ഉണ്ടാകുന്നവർ തമ്മിൽ നാല് മണിക്കൂർ വരെ തമ്മിൽ സംസാരിക്കാൻ പാടില്ല എന്ന നിയമവും അവർ വെച്ചു. കൂട്ടത്തിലുണ്ടായിരുന്ന കോലോ ഒരു നല്ല ഗിറ്റാറിസ്റ്റ് ആയിരുന്നു. കോലോ ഈ തകർന്ന ബോട്ടിന്റെ അവശിഷ്ടങ്ങളിൽ നിന്നും ഒരു ഇരുമ്പ് നൂൽക്കമ്പി സംഘടിപ്പിച്ച് തേങ്ങയുടെ പകുതി കഷ്ണത്തിൽ ഒരു തടിയൊക്കെ വെച്ച് സെറ്റ് ചെയ്ത് ഒരു ചെറിയ ഗിറ്റാർ ഉണ്ടാക്കാൻ ശ്രമിച്ചു. കോലോ അതിൽ വിജയിക്കുകയും ചെയ്തു. അവർക്കിടയിൽ ആസ്വദിക്കാൻ സംഗീതം അവർ തന്നെ ഉണ്ടാക്കി. അന്ന് അവർ എല്ലാവരും ചേർന്ന് ഒരു ഗാനം തിട്ടപ്പെടുത്തി. ശേഷം അത് ഒന്നിച്ച് പാടാൻ തുടങ്ങി. ഇതേ ഗിറ്റാർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത് വരെയും കോലോയുടെ കയ്യിൽ തന്നെ ഉണ്ടായിരുന്നു. ഇവരുടെ തന്നെ ഐലൻഡായ ടോങ്കോടാപ്പയിൽ ഇന്നും കുട്ടികൾ ഈ പാട്ട് ഏറ്റു പാടാറുമുണ്ട്. എത്തപ്പെടാൻ വളരെ ബുദ്ധിമുട്ടുള്ള ദ്വീപ്. ഈ ദ്വീപിന് ഭയപ്പെടുത്തുന്ന രണ്ട് പർവ്വതങ്ങളുണ്ട്. എനിക്ക് ഒന്ന് ചുവട് പിഴച്ചാൽ ഞാൻ കടലിലേക്ക് വീഴും. ഞങ്ങൾ ഇവിടെ ഒരു പ്രതീക്ഷയുമില്ലാതെയാണ് ജീവിക്കുന്നത്. പക്ഷേ സങ്കടങ്ങൾ ശമിപ്പിക്കാൻ ഞങ്ങൾ ദൈവത്തോട് അഭ്യർത്ഥിക്കാറുണ്ട്. ഇങ്ങനെയൊക്കെ ദ്വീപിൽ അവർ അഭിമുഖീകരിച്ച പ്രശ്നങ്ങൾ തന്നെയാണ് ഈ പാട്ടിന്റെ വരികൾ അവർ ആക്കിയത്. നീണ്ടതും നിരാശാജനകവുമായ ആറ് മാസങ്ങൾക്ക് ശേഷം അവരിൽ ഒരാൾ ഈ തീ ഉണ്ടാക്കിയ നിമിഷം, അതാണ് അവർക്ക് ദ്വീപിൽ ഏറ്റവും സന്തോഷവും പ്രതീക്ഷയും നൽകിയ ദിവസം. അവർക്ക് ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ തീ തന്നെയായിരുന്നു. ഇതോടെ ഈ തീ ഒരു വിധത്തിലും അണയാതെ ഇരിക്കാൻ വേണ്ടി അവർ ഓരോരുത്തരും മാറി മാറി കാവൽ നിന്നു. കാറ്റുകൊണ്ടോ മഴ മൂലമോ ഈ തീ അണയാതെ ഇരിക്കാൻ ഇലകളും കമ്പുകളും കൊണ്ട് അവർ ചെറിയൊരു കുടിൽ ഉണ്ടാക്കി. എന്നിട്ട് വളരെ സൂക്ഷിച്ച് ഈ തീ ആ കുടിലിന്റെ ഉള്ളിലേക്ക് മാറ്റി. ഒരാൾ എപ്പോഴും ഈ തീക്കരികിൽ കാവലുണ്ടായിരിക്കും. മറ്റുള്ളവർ പക്ഷികളെ പിടിക്കാൻ പോകും. ദിവസവും ഭക്ഷണത്തിനായി കുറഞ്ഞത് രണ്ട് കടൽ പക്ഷികളെയെങ്കിലും പിടിക്കണം. അത് പാകം ചെയ്യാനാണ് അവർ തീ കൂടുതലായും ഉപയോഗിച്ചത്. അങ്ങനെ പോകുമ്പോൾ ഒരു ദിവസം വേട്ടയാടാൻ പോയ സ്റ്റീഫൻ കുത്തനെയുള്ള ഒരു മലയിടുക്കിൽ നിന്നും കാൽ വഴുതി താഴേക്ക് വീണു. കൂടെയുണ്ടായിരുന്ന കുട്ടികൾ അവനെ തിരഞ്ഞ് ഈ മലയിടുക്കിൽ ഇറങ്ങി. ഒരുപാട് നേരത്തെ അന്വേഷണത്തിന് ശേഷമാണ് ഈ സ്റ്റീഫനെ അവർക്ക് കണ്ടെത്താൻ സാധിച്ചത്. സ്റ്റീഫൻ കിടന്നിരുന്ന ഇടത്ത് നിന്നും ഒരല്പം കൂടി അവൻ മുന്നോട്ട് വീണിരുന്നുവെങ്കിൽ അവൻ പാറകൾ നിറഞ്ഞ കടലിൽ വീഴുമായിരുന്നു. ജീവൻ രക്ഷപ്പെട്ടു. എങ്കിലും സ്റ്റീഫന്റെ ഒരു കാൽ ഒടിഞ്ഞിരുന്നു. എന്തായാലും അവർ എല്ലാവരും കൂടി സ്റ്റീഫനെ വളരെ പണിപ്പെട്ട് അവർ ഉണ്ടാക്കിയ ആ കുടിലിലേക്ക് എത്തിച്ചു.
അവർ അവിടെ ഉണ്ടായിരുന്ന ചെറിയ കമ്പുകളും വള്ളികളും വെച്ച് ഒരുവിധം സ്റ്റീഫന്റെ കാൽ വെച്ച് കെട്ടി. എന്നിട്ട് സ്റ്റീഫനോട് വിശ്രമിക്കാൻ ആവശ്യപ്പെട്ടു. കാൽ ശരിയായ ശേഷം മാത്രം ഗ്രൂപ്പിന്റെ കാര്യങ്ങളിൽ ഇടപെട്ടാൽ മതിയെന്നും അവർ പറഞ്ഞു. ഈ അവസരത്തിൽ കൂട്ടത്തിൽ സിയോണി പറഞ്ഞ ഒരു ഡയലോഗ് ഇന്നും പ്രശസ്തമാണ്. തഫാഹോ രാജാവിനെ പോലെ നീ ഇങ്ങനെ കിടക്കുമ്പോൾ നിനക്ക് വേണ്ടി ഞങ്ങൾ ജോലി ചെയ്യും. സ്റ്റീഫന്റെ കാല് സുഖം പ്രാപിക്കാൻ കുറച്ച് മാസങ്ങൾ വേണ്ടി വന്നു. അതുവരെ മറ്റു കുട്ടികൾ അവനെ കഴിയുന്നത്ര പരിപാലിച്ചു. അവർ ഓരോരുത്തരും സ്റ്റീഫൻ ചെയ്യേണ്ട ജോലികൾ പങ്കിട്ട് ചെയ്തു തീർത്തു. ഓരോ ദിവസവും തങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയും ഭക്ഷണത്തിന് വേണ്ടിയും സഹായിക്കുന്ന എന്തെങ്കിലും കണ്ടെത്താമെന്ന പ്രതീക്ഷയിൽ അവർ ദ്വീപിൽ ചുറ്റിക്കറങ്ങാൻ തുടങ്ങി. ഓരോ ദിവസവും അവർ ഇത് തുടർന്നു വന്നു. ഒടുവിൽ അവർ അവിടെ ഉണ്ടായിരുന്ന ഒരു വലിയ മലയുടെ മുകളിലെത്തി. അവർ അത്ഭുതകരമായ കാഴ്ചയാണ് അവിടെ കാണുന്നത്. ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്നിൽ ക്യാപ്റ്റൻ മഗ്രാത്ത് മാപ്പിൽ രേഖപ്പെടുത്തിയിരുന്ന ഒരു പഴയ ഗ്രാമത്തിന്റെ അവശിഷ്ടങ്ങൾ അവർ അവിടെ കണ്ടെത്തി. അവിടെ അവർ തക്കാളിയും മറ്റ് പച്ചക്കറികളും അടങ്ങുന്ന സസ്യങ്ങൾ കണ്ടു. വർഷങ്ങൾക്ക് മുമ്പ് മനുഷ്യർ ഉപേക്ഷിച്ചു പോയ ആ ഗ്രാമത്തിൽ അവർ ഉപേക്ഷിച്ച കോഴികളുടെ പിൻഗാമികളും പഴയ വീടുകളും അവർ കണ്ടെത്തി. അന്നു മുതൽ അങ്ങോട്ട് മാറിയ ഇവർ ഓരോ രാത്രിയും ഒരു ഗെയിം പോലെ ഒന്നിച്ച് കളിച്ചുകൊണ്ട് ഓരോ കോഴികളെ പിടിക്കുകയും പാകം ചെയ്ത് ഭക്ഷിക്കുകയും ചെയ്തു. അങ്ങനെ അവർ ഏകദേശം ഇരുന്നൂറ് കോഴികളെ വരെ ഭക്ഷിച്ചു. ശേഷം അവർ തീരുമാനം മാറ്റി. ബാക്കിയുള്ള കോഴികളെ അവർ ജീവനോടെ നിലനിർത്തി. കോഴികൾക്ക് നാളികേരത്തിന്റെ അവശിഷ്ടവും മറ്റും നൽകി അവയെ പരിപാലിക്കാൻ തുടങ്ങി. ഈ കോഴികൾ നൽകുന്ന മുട്ടയിലൂടെ അവർ സ്ഥിരമായി ഒരു ഭക്ഷണ സ്രോതസ് കണ്ടെത്തി. ഏതെങ്കിലും ദിവസം പുറത്തുപോയി കടൽ പക്ഷികളെ വേട്ടയാടാൻ കഴിയാത്ത വിധം കാലാവസ്ഥ അപകടകരമാണെന്ന് കാണുകയാണെങ്കിൽ മാത്രമേ അവർ കോഴിയെ കൊല്ലുകയും ഭക്ഷിക്കുകയും ചെയ്യുമായിരുന്നുള്ളൂ. സ്റ്റീഫനെ പോലെ മറ്റൊരാൾക്കും പരിക്കേൽക്കാതിരിക്കാനാണ് അവർ ഈ തീരുമാനമെടുത്തത്. അങ്ങനെയിരിക്കെ അവർ വീണ്ടും രക്ഷപ്പെടാനുള്ള ഒരു ശ്രമം കൂടി നടത്തി. അവിടെ ഉണ്ടായിരുന്ന തടികൾ കൊണ്ട് ഒരു ചെറിയ ബോട്ട് നിർമ്മിച്ച് അവിടെ നിന്നും രക്ഷപ്പെടാനുള്ള ശ്രമം അവർ നടത്തി. പക്ഷേ ഒരു മൈൽ ദൂരം പോയപ്പോഴേക്കും ആ ബോട്ട് തകർന്നുപോയി. അവർക്ക് തിരികെ ദ്വീപിലേക്ക് തന്നെ നീന്തി വരേണ്ടി വന്നു. പക്ഷേ ഈ ശ്രമം പരാജയപ്പെട്ടത് നന്നായി എന്ന് വേണം പറയാൻ. കാരണം അവരുടെ കയ്യിൽ ഒരു കോമ്പസ് പോലും ഉണ്ടായിരുന്നില്ല. ഒരു പക്ഷേ അവർ വീണ്ടും ഉൾക്കടലിലേക്കാകും ചെന്നെത്തുക. അത് വൻ അപകടം വരുത്തി വയ്ക്കും. അവർക്കിപ്പോൾ ആ ദ്വീപിൽ ജീവിക്കാൻ ആവശ്യമായ എല്ലാം ഉണ്ടായിരുന്നു. രക്ഷപ്പെടാനുള്ള അവസാന ശ്രമവും പരാജയപ്പെട്ടതോടെ അവർ ആ ദ്വീപിൽ തന്നെ ബാക്കിയുള്ള ജീവിതം ജീവിക്കേണ്ടി വരുമെന്ന് സ്വയം അംഗീകരിക്കാൻ തുടങ്ങി. അവർ ഒരുമിച്ച് ഒരു കെട്ടുറപ്പുള്ള ഒരു ചെറിയ വീട് നിർമ്മിച്ചു. അവിടെ ഏകദേശം നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ഗ്രാമീണർ ഉപേക്ഷിച്ചു പോയ പച്ചക്കറി തോട്ടങ്ങൾ നന്നാക്കാനും കൃഷി ചെയ്യാനുമൊക്കെയുള്ള പ്രവർത്തനങ്ങൾ അവർ ആരംഭിക്കുകയും ചെയ്തു. ഇവർ ദ്വീപിൽ ചെയ്തിരുന്ന ജോലികളിൽ എല്ലാ ജോലികളും ജോഡികളായിട്ടാണ് ചെയ്തു വന്നിരുന്നത്. അവർ തോട്ടങ്ങളിൽ ജോലി ചെയ്തും കോഴികളെ പരിപാലിച്ചും കടൽ പക്ഷികളെ വേട്ടയാടിയും ജീവിതം മുന്നോട്ട് നയിച്ചു. തങ്ങൾ മടിയന്മാരോ ദുർബലരോ ആയാൽ ഈ ദ്വീപ് ഒടുവിൽ തങ്ങളെ കൊല്ലുമെന്ന് ഭയന്ന അവർ എല്ലാ ദിവസവും വ്യായാമവും ജോലികളും കൃത്യമായി ചെയ്തു. അവർ തമ്മിൽ ഗെയിമുകൾ കളിക്കാനും മത്സരങ്ങൾ നടത്താനും തുടങ്ങി. അങ്ങനെയിരിക്കെ ഒരു ദിവസം ദ്വീപിൽ ചുറ്റിക്കറങ്ങുന്നതിനിടയിൽ അതേ ദ്വീപിൽ താമസിച്ച അവസാനത്തെ ആളുടേത് എന്ന് തോന്നിക്കുന്ന ഒരാളുടെ അസ്ഥികൾ അവർ കണ്ടെത്തി. അവർ ആ മൃതദേഹത്തിന്റെ അസ്ഥികളെടുത്ത് അറിയാവുന്ന രീതിയിൽ ശവസംസ്കാരം നടത്തി. ആരാണെന്ന് പോലും അറിയാത്ത ആ ആൾക്ക് വേണ്ടി അവർ പ്രാർത്ഥിച്ചു. മാത്രമല്ല, ഇങ്ങനെയൊരു വിധി തങ്ങൾക്കുണ്ടാകരുതേ എന്നും അവർ പ്രാർത്ഥിച്ചു.
ഇതേസമയം പീറ്റർ വാർണർ എന്ന ഒരു സാഹസികനായ യാത്രികൻ തന്റെ ഡേവിഡ് എന്ന പേരുള്ള കപ്പലിൽ ഈ അറ്റാ ദ്വീപിന് സമീപത്തു കൂടി കടന്നു പോകുന്നു. ഒരു കാലത്ത് ഓസ്ട്രേലിയയിലെ അറിയപ്പെടുന്ന വ്യക്തിയായ ആർതർ വാർണറുടെ ഇളയ മകനായിരുന്നു ഈ പീറ്റർ വാർണർ. ഒരു നാവികനായ പിതാവിന്റെ പാത പിന്തുടരാതെ മത്സ്യത്തൊഴിലാളിയാകാൻ സ്വപ്നം കണ്ടു നടന്ന ആൾ കൂടിയാണ് ഈ പീറ്റർ വാർണർ. ഇപ്പോൾ ഡേവിഡ് എന്ന് വിളിക്കുന്ന ഒരു കപ്പലിന്റെ ക്യാപ്റ്റൻ മാത്രമാണ് ഇദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ കപ്പൽ പാതയിലൂടെ തന്നെ ടൊങ്കാറ്റാപ്പുവിൽ നിന്ന് തന്റെ നാട്ടിലേക്കുള്ള യാത്രയിലായിരുന്നു ഈ പീറ്റർ. അങ്ങനെ ആ കപ്പൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുമ്പോൾ പീറ്ററിന്റെ കൂടെയുള്ള കപ്പലിലെ ജീവനക്കാരിൽ ഒരാൾ ഒരു മനുഷ്യ ശബ്ദം ഈ അറ്റാ ദ്വീപിന്റെ വശത്ത് നിന്ന് കേട്ടതായി അദ്ദേഹത്തോട് സംശയം പറഞ്ഞു. അത് കടൽ പക്ഷികളുടെ ശബ്ദമായിരിക്കാമെന്ന് പീറ്റർ പറഞ്ഞുവെങ്കിലും ഒരു കൗതുകത്തിന് അറ്റാ ദ്വീപിന് കൂടുതൽ അടുത്തേക്ക് കപ്പലെത്തിച്ച് സൂക്ഷ്മമായി പരിശോധിക്കാൻ പീറ്റർ തീരുമാനിക്കുന്നു. അങ്ങനെ അറ്റാ ദ്വീപിന് കൂടുതൽ അടുത്തേക്ക് അടുപ്പിച്ച് സഞ്ചരിച്ച ഡേവിഡ് എന്ന കപ്പലിന്റെ ക്യാപ്റ്റനും കൂട്ടർക്കും ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയാറ് സെപ്റ്റംബർ പതിനൊന്നിന് ദ്വീപിന്റെ ഒരു ഭാഗത്ത് പുക ഉയരുന്നതായി ശ്രദ്ധയിൽപ്പെട്ടു. ഇത് സാധാരണ വനമില്ലാത്ത ദ്വീപുകളിൽ സംഭവിക്കില്ലെന്ന് പീറ്ററിന് നന്നായിട്ടറിയാമായിരുന്നു. അതുകൊണ്ട് തന്നെ പീറ്ററിന് കൗതുകം വർദ്ധിച്ചു. കപ്പൽ അപകടങ്ങളിൽ നിന്നും മറ്റും രക്ഷപ്പെടുന്നവർ ഇങ്ങനെയുള്ള ഒറ്റപ്പെട്ട ദ്വീപുകളിൽ കുടുങ്ങിക്കിടന്ന കഥകൾ അച്ഛനിൽ നിന്ന് ഒരുപാട് കേട്ടിട്ടുള്ള പീറ്ററിന് എന്താണ് അറ്റാ ദ്വീപിൽ സംഭവിക്കുന്നതെന്നറിയാൻ കൂടുതൽ ആകാംക്ഷയായി. അദ്ദേഹം അറ്റാ ദ്വീപിലേക്ക് അടുപ്പിക്കാൻ തീരുമാനിച്ചു. എങ്കിലും പാറക്കെട്ടുകളുള്ളതിനാൽ അപ്പോഴും കപ്പൽ അകലം പാലിച്ച് തന്നെയാണ് നീങ്ങിയത്. ഈ ദ്വീപിലുണ്ടായിരുന്ന കുട്ടികൾ തന്നെയായിരുന്നു തീയിട്ട് പുക വരുത്തി കപ്പലിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ശ്രമിച്ചത്. കപ്പൽ കൂടുതൽ അടുക്കുന്നത് കണ്ട കുട്ടികൾ കൂടുതൽ തടികളിട്ട് തീ ആളിക്കത്തിച്ചു. ജീവൻ നിലനിർത്താനും രക്ഷപ്പെടാനുമുള്ള ഒരു മാർഗം തീയാണെന്ന് അവർ കരുതിയതും തീ ഉണ്ടാക്കിയതുമാണ് ശരിക്കും അവർക്ക് ഈ കപ്പലിന്റെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ സഹായകരമായത്. പക്ഷേ ഇതിനു മുൻപ് ദൂരെ കപ്പൽ കണ്ട കുട്ടികൾ നാല് തവണ ഇതേ മാർഗം ശ്രമിച്ച് പരാജിതരായതുമാണ്. ഇത്തവണ, അതായത് പീറ്റർ വാർണറിന്റെ കപ്പൽ അവർ കണ്ട അഞ്ചാമത്തെ കപ്പലായിരുന്നു. മുൻപത്തെ പോലെ ഈ കപ്പലും അകന്നു പോകും എന്നാണ് അവർ കരുതിയത്. പക്ഷേ ഡേവിഡ് എന്ന കപ്പൽ അവരുടെ ദ്വീപിനടുത്തേക്ക് കൂടുതൽ അടുക്കുന്നതാണ് അവർ കണ്ടത്. കുട്ടികളുടെ കണ്ണിൽ പ്രതീക്ഷയുടെ കിരണങ്ങൾ പ്രത്യക്ഷപ്പെട്ടു. എല്ലാവരും ഒന്നിച്ച് അലറി വിളിച്ചുകൊണ്ട് കടലിലേക്ക് എടുത്തു ചാടി കപ്പലിനടുത്തേക്ക് നീന്തി. അവർ കൂട്ടത്തോടെ കപ്പലിന്റെ അരികിലേക്ക് നീന്തി അടുക്കുന്നത് വളരെ മനോഹരമായ കാഴ്ചയായിരുന്നു എന്നാണ് പിന്നീട് ഈ പീറ്റർ വാർണർ പറഞ്ഞത്. കുട്ടികളെ വളരെ പാടുപെട്ടാണ് കപ്പലിൽ ഉണ്ടായിരുന്നവർ കപ്പലിന്റെ ഡക്കിൽ എത്തിച്ചത്. കുറച്ചുനേരം അവർ ശാന്തരായിരുന്നു. പ്രതീക്ഷകൾ കൈവെടിഞ്ഞ് ദ്വീപിൽ ജീവിതം ജീവിച്ചു തീർക്കേണ്ടി വരുമെന്ന് കരുതിയ അവർക്ക് അപ്രതീക്ഷിതമായി തങ്ങളുടെ ജീവിതം തിരിച്ചു കിട്ടിയത് വിശ്വസിക്കാൻ കുറച്ച് സമയം വേണ്ടി വന്നു. കാരണം ഇതുപോലെയുള്ള രക്ഷപ്പെടൽ രാത്രി സ്വപ്നങ്ങളിൽ മാത്രം കണ്ട് ഞെട്ടി ഉണർന്നവരായിരുന്നു അവർ. അവരുടെ വസ്ത്രം കീറിപ്പറിഞ്ഞ നിലയിൽ ഏതാണ്ടൊക്കെ നഗ്നരായിരുന്നു ഈ ആറു പേരും. എല്ലാവരുടെയും മുടി വളർന്നു കിടക്കുന്നുണ്ട്. മെലിഞ്ഞുണങ്ങിയ നിലയിലാണെങ്കിലും അവരിൽ ഇപ്പോഴും നല്ല ആരോഗ്യമുള്ളത് പീറ്ററിനെ അതിശയിപ്പിച്ചു. ഏതായാലും ആ നിശബ്ദത ഭംഗിച്ചുകൊണ്ട് ആദ്യം സംസാരിച്ചത് പീറ്റർ തന്നെയായിരുന്നു. നിങ്ങൾ ആരാണ്, എങ്ങനെ ഇവിടെ എത്തി? ഇതായിരുന്നു ചോദ്യം. ഇംഗ്ലീഷിലാണ് പീറ്റർ ഇത് ചോദിച്ചത്. ഉത്തരം പറഞ്ഞു തുടങ്ങിയത് സ്റ്റീഫനാണ്. സ്പഷ്ടമായി ഇംഗ്ലീഷിൽ സംസാരിച്ചു തുടങ്ങിയ സ്റ്റീഫൻ ഓരോ കാര്യവും വിശദീകരിക്കാൻ തുടങ്ങി. ഒരു കല്ലിൽ ഓരോ ദിവസവും ഓരോ വരകളായി രേഖപ്പെടുത്തിയിരുന്ന അവരുടെ കണക്കനുസരിച്ച് ഒരു വർഷത്തിലധികമായി ഞങ്ങളിവിടെ പെട്ടുകിടക്കുകയാണെന്ന് അവൻ പറഞ്ഞു. അവർ എങ്ങനെ ആ ദ്വീപിലെത്തിയെന്നും അവിടെ അവർ എങ്ങനെ സർവൈവ് ചെയ്തെന്നും ഒക്കെ കേട്ട പീറ്ററിന് ഈ കഥ വിശ്വസനീയമായി തോന്നിയില്ല. കാരണം ഇത്ര ചെറുപ്രായത്തിൽ ഒരു ദ്വീപിൽ ഇത്രയധികം ദിവസം അതിജീവിക്കുക എന്നത് അത്ഭുതം തന്നെയാണ്.
എങ്കിലും അവരുടെ നാടായ ടോങ്കോ ടാപ്പുവിലേക്ക് പീറ്റർ ഒരു റേഡിയോ സന്ദേശം അയച്ചു. ഒരു വർഷം മുമ്പ് കാണാതായ ആറ് കുട്ടികളെ തനിക്ക് അറ്റാ ദ്വീപിൽ നിന്നും ലഭിച്ചു എന്നായിരുന്നു അതിന്റെ ഉള്ളടക്കം. പീറ്റർ മെസ്സേജ് ചെയ്തതിന്റെ ലക്ഷ്യം കുട്ടികൾ പറയുന്നത് സത്യമാണോ എന്ന് അറിയാൻ കൂടിയായിരുന്നു. മെസ്സേജ് അയച്ച ശേഷം പീറ്റർ കുട്ടികൾക്ക് കഴിക്കാനായി കുറച്ച് പഴങ്ങൾ നൽകി. ശേഷം അവരെ നിരീക്ഷിച്ചു കൊണ്ടിരുന്നു. ഇരുപത് മിനിറ്റുകൾ കടന്നുപോയി. റേഡിയോ ആ നിശബ്ദത തകർത്തു. വന്ന സന്ദേശം ഇങ്ങനെയായിരുന്നു: കൃത്യം പതിനഞ്ച് മാസങ്ങൾക്ക് മുമ്പ് ആറ് കുട്ടികളെ കാണാതായിട്ടുണ്ടെന്നും ഈ കുട്ടികൾ മരണപ്പെട്ടതായി സർക്കാർ പ്രഖ്യാപിക്കുകയും ചെയ്തിട്ടുണ്ടെന്നും ഇതിന്റെ അടിസ്ഥാനത്തിൽ മരണാനന്തര ചടങ്ങുകൾ വരെ കുടുംബം ചെയ്തു കഴിഞ്ഞു എന്നും താങ്കൾ കണ്ടെത്തിയത് ഈ കുട്ടികളെയാണെങ്കിൽ അതൊരു അത്ഭുതമാണെന്നുമായിരുന്നു ടോങ്കോ ടാപ്പുവിൽ നിന്നും വന്ന സന്ദേശം. ഈ മെസ്സേജുമായി പീറ്റർ വന്നപ്പോൾ കുട്ടികൾ ഒരുമിച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവർ ഞങ്ങളെ മറന്നു കാണുമെന്ന് ഞങ്ങൾ കരുതി. ഞങ്ങൾ മരിച്ചിട്ടില്ല, ഇപ്പോഴും ജീവിക്കുന്നു. ഇനി ഇങ്ങനെ വഴിതെറ്റി ഞങ്ങൾ പോകില്ല എന്നൊക്കെ അവർ പറഞ്ഞുകൊണ്ടേയിരുന്നു. ദ്വീപിൽ നിന്നും രക്ഷപ്പെട്ടുവെങ്കിലും അവരുടെ പ്രശ്നങ്ങൾ തീർന്നിരുന്നില്ല. കാരണം ഇനി നിയമ നടപടികൾ അവർ നേരിടേണ്ടി വരും. പീറ്റർ അന്വേഷിച്ച വിവരങ്ങളനുസരിച്ച് ഈ കുട്ടികൾക്കെതിരെ ബോട്ട് മോഷ്ടിച്ച ഒരു കേസ് നിലവിലുണ്ടായിരുന്നു. ഇവർ ടോങ്കറ്റാപ്പു ഐലൻഡിലേക്ക് കാലുകുത്തുന്ന നിമിഷം അവർ അറസ്റ്റ് ചെയ്യപ്പെടും, ജയിലിലാകാനും സാധ്യതയുണ്ട്. ഇതിന് ഒരു വഴി കണ്ടെത്തിയത് പീറ്റർ തന്നെയായിരുന്നു. ഈ കുട്ടികളുടെ യാത്രയും സാഹസികത നിറഞ്ഞ ജീവിതവും ഡോക്യുമെന്ററി ആക്കിയാൽ ഒരു നല്ല വരുമാനം ലഭിക്കുമെന്നും അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ട് ബോട്ടിന്റെ ഉടമയ്ക്ക് നഷ്ടപരിഹാരം നൽകാൻ കഴിയുമെന്നും പീറ്റർ പറഞ്ഞു. ശേഷം ടോങ്കാറ്റാപ്പുവിലേക്ക് അവർ യാത്ര തിരിച്ചു. ജീവിതത്തിൽ ഒരിക്കലും ഇനി കാണാൻ കഴിയില്ല എന്ന് കരുതിയ മാതാപിതാക്കളെ അവർ കണ്ടു. അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞു. തങ്ങൾ ചെയ്ത തെറ്റിന് മാതാപിതാക്കളോട് അവർ മാപ്പ് ചോദിച്ചു. സ്റ്റീഫന്റെ ഒടിഞ്ഞ കാൽ പരിശോധിച്ച ഡോക്ടർമാർക്ക് കാലിലെ ഒടിവൊക്കെ കൂടിച്ചേർന്ന് പൂർണ്ണ ആരോഗ്യവാനാണെന്ന് കണ്ടത് അവരെ അത്ഭുതപ്പെടുത്തി. തുടർന്നുള്ള ദിവസങ്ങളിൽ പീറ്റർ വാർണർ കുട്ടികളെ ഡോക്യുമെന്ററി നിർമ്മിച്ച് ബോട്ടിനായുള്ള പണം വീണ്ടെടുക്കാൻ സഹായിച്ചു. ഈ ഡോക്യുമെന്ററി ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറിൽ ഓസ്ട്രേലിയൻ ടെലിവിഷനിലാണ് സംപ്രേഷണം ചെയ്തത്. ഇതോടെ വൻ ഹിറ്റായി മാറിയ ഈ ഡോക്യുമെന്ററിയിലൂടെ ഒരു നായക പരിവേഷം പീറ്റർ വാർണർക്ക് ലഭിക്കുന്നു. ഇതോടെ പീറ്റർ വാർണറിന് കുട്ടികളെ രക്ഷിച്ചതിനുള്ള പ്രതിഫലമായി ടോങ്കാറ്റാപ്പുവിലെ താഫ രാജാവിൽ നിന്നും സമ്മാനമായി ടാങ്കോ കടൽ തീരത്ത് ഇഷ്ടമുള്ള കാലം വരെ മത്സ്യബന്ധനം നടത്താനുള്ള പെർമിഷൻ പീറ്റർക്ക് നൽകുന്നു. ഇതോടെ മത്സ്യബന്ധന സംരംഭം തുടങ്ങണമെന്ന തന്റെ സ്വപ്നം പീറ്റർ വാർണർക്ക് പൂർത്തിയാക്കാനും സാധിച്ചു. രക്ഷപ്പെട്ട ഈ ആറ് കുട്ടികളിൽ ഗിറ്റാറിസ്റ്റായ കോലോ രണ്ടായിരത്തി പതിനേഴിൽ എഴുപത്തി ഒന്നാം വയസ്സിലാണ് മരിക്കുന്നത്. മറ്റു കുട്ടികളിൽ പലരും ഇപ്പോൾ ഓസ്ട്രേലിയ, അമേരിക്ക, ന്യൂസിലൻഡ് എന്നിവിടങ്ങളിൽ ജീവിച്ചിരിക്കുന്നുമുണ്ട്. പിന്നീട് ടോങ്കാറ്റാപ്പുവിലെ ജനങ്ങൾക്കും ഈ ആറ്റാ ദ്വീപിലേക്ക് പോകാനും അവിടെ വീണ്ടും ജനവാസം പുനഃസ്ഥാപിക്കാനും ആഗ്രഹമുണ്ടായിരുന്നു. കാരണം തങ്ങളുടെ പൂർവികർ അവിടെ താമസിച്ചിരുന്ന ഗ്രാമീണരാണെന്ന നിലയിലായിരുന്നു അവർ അങ്ങോട്ട് പോകാൻ ആഗ്രഹിച്ചത്. നിർഭാഗ്യവശാൽ ഇന്നും ഈ ആറ്റാ ദ്വീപിൽ ജനവാസം പുനഃസ്ഥാപിക്കാൻ സാധിച്ചിട്ടില്ല. നൂറ്റി അൻപത് വർഷങ്ങൾക്ക് മുൻപ് ഉണ്ടായിരുന്നതുപോലെ ഈ ആറ്റാ ദ്വീപ് ഒരു പക്ഷേ ഇനി എന്നെങ്കിലും അഭിവൃദ്ധി പ്രാപിക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അടുത്ത വീഡിയോയിൽ കാണും വരെ ഗുഡ് ബൈ.